ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് തക്കാളി വെച്ചിട്ട് ചോറിനും ചപ്പാത്തിക്കും എന്തിനേയും കൂടി സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതേപോലെ ചെറിയൊരു ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒന്ന് തുടച്ച് കളഞ്ഞ ശേഷം ഇതേപോലെ ഒന്ന് പതുക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പുറത്ത് വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തുടച്ച ശേഷം തന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കാം. തക്കാളി നമ്മൾ എണ്ണ ഒഴിക്കാതെ ചുട്ടെടുക്കാനായിട്ട് ഇപ്പം ഗ്യാസ് സ്റ്റൗവിലൊക്കെ നമുക്ക് വെച്ചിട്ട് ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരല്പം വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിരിച്ചു മറിച്ചു ഇട്ട് ചുട്ട് എടുക്കുന്നത്. നമ്മളുടെ ഈ ഒരു റെസിപ്പിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് തക്കാളി ഇതുപോലെ ചെയ്തെടുത്തുണ്ടാക്കുമ്പോഴാണ്. പുറം ഭാഗം ഇതുപോലെ ഒന്ന് തോല് പൊളിഞ്ഞ് നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ തക്കാളി നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ആ ഒരു തോലൊക്കെ വിട്ട് കുറച്ചൊന്ന് സോഫ്റ്റായി ഒരു സ്മെല്ലൊക്കെ ആയിട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു ടൈമിൽ ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി വെജിറ്റബിൾസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഒരു ക്യാരറ്റ് മീഡിയം വലിപ്പത്തിലുള്ളത് അത് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ കുറച്ചൊന്ന് നീളത്തിൽ കുറച്ച് നേർപ്പിച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് ഒരു രണ്ട് പച്ചമുളക് മീഡിയം സൈസിലുള്ളത് അത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇതേപോലെ ഒരു ചെറിയ പീസ് ക്യാബേജ് കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ ദാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഞാനൊരു ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് സ്പൂൺ വെച്ചിട്ടല്ല കൈ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് ഉടച്ച് മിക്സ് ചെയ്യാതെ പതുക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ചുട്ട് വെച്ചിരുന്ന തക്കാളി നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു പുറന്തോലൊന്ന് കളഞ്ഞെടുക്കാം. കൈ വെച്ചിട്ട് നമുക്കിതുപോലെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് ഒരു കോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കോർക്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന വെജിറ്റബിൾസിൻ്റെ പുറമേ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത എരിവൊക്കെ നല്ല കറക്റ്റാണ്. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുട്ട തക്കാളി കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല കിടുക്കാച്ച റെസിപ്പിയുമായി വീണ്ടും കാണാം.